ചരിത്ര പ്രസിദ്ധമായ മാണിക്കോത്ത് മഖാം ഉറൂസ് 21 മുതൽ 27 വരെ തീയതികളായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാണിക്കോത്ത് മഖാം ഉറൂസ് 21 മുതൽ 27 വരെ തീയതികളിലായാണ് നടക്കുന്നത്. 21-ന് രാത്രി 8 മണിക്ക് സമസ്ത സംസ്ഥാന ഖജാൻജി കൊയ്യോട് ഉമർ മുസ്ലിയാർ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. രാത്രി 9-ന് മാഷപ്പ് മത്സരം നടക്കും. 22 മുതൽ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് മതപ്രഭാഷണ പരമ്പര നടക്കും. 26-ന് നടക്കുന്ന സമാപന സമ്മേളനം കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് ഖാസി സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 27-ന് ഉച്ചയ്ക്ക് മൗലീദ് പാരായണവും വൈകിട്ട് 4-ന് അന്നദാനവും ഉണ്ടാകും. കാഞ്ഞങ്ങാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി, ഉറൂസ് കമ്മിറ്റി ചെയർമാൻ വി വി ഖാദർ, കൺവീനർ ആസിഫ് ബദർനഗർ, ഭാരവാഹികളായ അക്ബർ ബദർനഗർ, കരീം മൈത്രി എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.